ഏവർക്കും നവരാത്രി ആശംസകൾ. നവരാത്രി ദുർഗാദേവിയുടെ മഹത്വം ആഘോഷിക്കുന്ന വിശേഷമായ ഒരു ഉത്സവമാണ്. ഈ 9 ദിവസങ്ങൾ ദുർഗാദേവിയുടെ വിവിധ അവതാരങ്ങളിലൂടെ ധൈര്യം, കരുണ, ആത്മവിശ്വാസം, സമൃദ്ധി എന്നിവയെ നമ്മൾ സ്വീകരിക്കുന്നു. ഈ യാത്രയിൽ ദുർഗാദേവിയുടെ കഥകളും പ്രാധാന്യവും ആനന്ദത്തോടെ മനസ്സിലാക്കാം. നവരാത്രിയുടെ ആദ്യ ദിനത്തിൽ നമ്മൾ ആരാധിക്കുന്നത് ശൈലപുത്രി ദേവിയാണ്. ദക്ഷ പ്രജാപതിയുടെ പുത്രിയായ സതി ശിവനെ വിവാഹം കഴിച്ചു. ദക്ഷന്റെ അപമാനത്തെ തുടർന്ന് സതി അഗ്നിയിൽ ചാടി ജീവത്യാഗം ചെയ്തു. പിന്നീട് അവൾ ഹിമവാന്റെ പുത്രിയായി ജനിച്ച് ശൈലപുത്രി രൂപം സ്വീകരിച്ചു. ഈ ദിവസം ഭക്തർക്ക് സ്ഥിരതയും ആത്മവിശ്വാസവും നൽകുന്നു. വിശുദ്ധിയും നിർമ്മലതയും പ്രദാനം ചെയ്യുന്നു. നവരാത്രി രണ്ടാം ദിവസം ബ്രഹ്മചാരിണി ദേവിയെ ആരാധിക്കുന്നു. കടുത്ത തപസ്സിലൂടെ ശിവനെ ഭർത്താവായി ലഭിച്ച സതി വർഷങ്ങളോളം ഉപവാസം അനുഷ്ഠിച്ചു. ഈ ദിവസം ധൈര്യവും സഹനശക്തിയും ആത്മനിയന്ത്രണവും നേടാം. മൂന്നാം ദിവസം ചന്ദ്രഘണ്ടാദേവിയെ ആരാധിക്കുന്നു. ഭീകരരൂപത്തിലുള്ള ശിവനെ ശാന്തമാക്കാനായി അവൾ ഈ രൂപം സ്വീകരിച്ചു. ഈ ദിനം ഭക്തരെ ഭയത്തിൽ നിന്നും മോചിപ്പിച്ച് സമാധാനം നൽകുന്നു. നാലാം ദിവസം കുഷ്മണ്ഡാദേവിയെ ആരാധിക്കുന്നു. ലോകം ഇരുട്ടിൽ മുങ്ങിക്കിടക്കുമ്പോൾ അവളുടെ ദിവ്യഹാസം സൃഷ്ടിയെ ആരംഭിച്ചു. ആരോഗ്യം, ഐശ്വര്യം ലഭിക്കുന്ന ദിവസമാണിത്. അഞ്ചാം ദിവസം സ്കന്ദമാതാദേവി. താരകാസുരനെ കൊല്ലാൻ ജനിച്ച സ്കന്ദന്റെ മാതാവായാണ്. മാതൃസ്നേഹം, സംരക്ഷണം, സമൃദ്ധി എന്നിവ ലഭിക്കുന്ന ദിവസം. ആറാം ദിവസം കാർത്യായനി ദേവി. മഹിഷാസുരനെ വധിച്ച ശക്തിശാലിയായ ദേവി. അനീതിക്കെതിരായ നീതി, ധൈര്യം, വിജയം എന്നിവ ലഭിക്കുന്നു. ഏഴാം ദിവസം കാളരാത്രി ദേവി. ശത്രുക്കളുടെ ഭീതിയാവാൻ രൂപം സ്വീകരിച്ചു. അസുരന്മാരെ വധിച്ച് ലോകത്തെ സംരക്ഷിച്ചു. ഇരുട്ടും ഭയവും ഇല്ലാതാക്കി ആത്മവിശ്വാസം നൽകുന്ന ദിനം.
എട്ടാം ദിവസം മഹാഗൗരീ ദേവി. കഠിന തപസ്സിലൂടെ ശിവനെ പ്രാപിച്ച അവർ ശുദ്ധിയോടെ പ്രത്യക്ഷപ്പെട്ടു. ആത്മശുദ്ധി, കരുണ, ഭക്തി എന്നിവ നേടുന്നു. ഒൻപതാം ദിവസം സിദ്ധിദാത്രി ദേവി. ഭക്തർക്ക് ജ്ഞാനം, മോക്ഷം, അഷ്ടസിദ്ധികളും നവനിധികളും നൽകുന്ന ദേവി. അവസാനത്തെ ദിവസത്തെ അനുഗ്രഹം നമുക്ക് സ്വീകരിക്കാം. ഈ നവരാത്രി ദുർഗാദേവിയുടെ വിവിധ അവതാരങ്ങളിലൂടെ നാം ധൈര്യം, കരുണ, ആത്മവിശ്വാസം, മാതൃത്വസ്നേഹം എന്നിവയെ സ്വീകരിക്കുന്നു. ദുർഗാദേവിയുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ നിറയട്ടെ. ഹരിമതിയായ, സമൃദ്ധമായ, സന്തോഷപൂർണമായ നവരാത്രി ആശംസകൾ.